ഫേസ് മുടിക്കൽ വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വനിതകളെ മാത്രം സംഘടിപ്പിച്ചുകൊണ്ട് കാനനപാതയിലൂടെ KSRTC ബസ്സിൽ മൂന്നാറിലേക്ക് വിനോദയാത്ര സംഘടിപ്പിച്ചു. എറണാകുളം വാഴക്കുളം മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഷെറീന ബഷീർ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
കുട്ടമ്പുഴ മാമലക്കണ്ടം ലക്ഷ്മി എസ്റ്റേറ്റ് വഴിയാണ് കോതമംഗലം ഡിപ്പോയിൽ നിന്നുള്ള KSRTC bus 50 വനിതകളെയും കൊണ്ട് യാത്ര ചെയ്തത്. വിമൻസ് കോളേജിൽ നിന്നും വിമൻസ് ഹോസ്റ്റലിൽ നിന്നുമെല്ലാം വനിതകൾ മാത്രം വിനോദയാത്ര സംഘടിപ്പിച്ചിട്ടുണ്ടെങ്കിലും വാട്സാപ്പ് കൂട്ടായ്മയിലൂടെ വനിതകൾ മാത്രം KSRTC ബസ്സിൽ യാത്ര ചെയ്യുന്നത് ഇതാദ്യമായാണ്. ഇനിയും യാത്രകൾ സംഘടിപ്പിക്കുവാൻ ആഗ്രഹമുണ്ടെന്ന് യാത്രക്കാർ പറഞ്ഞു.
മുടിക്കലിലെ വനിതകൾ നേരത്തെ ഒരു ചെറിയൊരു യാത്ര നടത്തിയിരുന്നു. അപ്പൊ അതിൽ കുറച്ച് വനിതകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ആ ഒരു യാത്ര പോയതിന്റെ ഭാഗമായിട്ട് അതിലൊരു പ്രചോദനം ഉൾക്കൊണ്ടാണ് നമ്മളിപ്പോ ഈ ഒരു രണ്ടാമത്തെ ഈ ഒരു യാത്ര സംഘടിപ്പിച്ചത്. ഇതില് 50ഓളം വനിതകളും കുറച്ച് കുട്ടികളും. അപ്പം ഇത് നമ്മളൊരു കുറച്ച് ദിവസം കൊണ്ട് സംഘടിപ്പിച്ചതാണ്. സംഘടിപ്പിച്ച ഉടനെ തന്നെ നിറയെ സ്ത്രീകൾ അതില് താല്പര്യത്തോടു കൂടി വരികയും ഇനിയും ഒരുപാട് സ്ത്രീകൾ താല്പര്യത്തോടു കൂടി പുറത്തുണ്ട്. അപ്പൊ അവർക്കും കൂടെ സംഘടിപ്പിച്ചുകൊണ്ട് നമുക്ക് ഇനിയും ഫർദർ ആയിട്ടുള്ള യാത്രകൾ നടത്താൻ പറ്റും എന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു.
ഡോക്ടർ ഇശൽ ഇബ്രാഹിം, റഷീദ സിയാദ്, മുംതാസ് ഇബ്രാഹിം എന്നിവർ വിനോദയാത്രയ്ക്ക് നേതൃത്വം നൽകി. kairali news, Kochi.